ബ്രൗൺ റൈസ് കൊണ്ടുള്ള ചോറും മീനുമാണ് ഇന്നത്തെ റെസിപ്പി. ഇന്ത്യ ഗേറ്റിൻ്റെ ലോ ഫാറ്റ് ബ്രൗൺ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബിരിയാണി റൈസ് എടുത്താലും മതി. ഏകദേശം ബസ്മതി റൈസിൻ്റെ പോലെയാണ് ഇത് കാണാൻ. ഞാൻ ഒരു കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് 15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം. നന്നായി വാഷ് ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കാം. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഞാനിത് ഉണ്ടാക്കുന്നുള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. മുഴുവനായി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു ആവോലി മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് മാരിനേറ്റ് ചെയ്യുക. അതിലേക്ക് ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് നന്നായി പുരട്ടി 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിതിലേക്ക് മസാലകളൊന്നും ചേർക്കുന്നില്ല. കുരുമുളക് പൊടിയും ഉപ്പും ചെറുനാരങ്ങ നീരും മാത്രം ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടും മസാല തേക്കാവുന്നതാണ്. രണ്ട് സൈഡും ഉപ്പും കുരുമുളകും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതുപോലെ മസാലയൊന്നുമില്ലാത്ത ചോറും മീനും ഒക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഉച്ചക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് ഞാൻ കരുതിയിട്ടുള്ളത്. ഞാൻ തനിച്ചായതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ചോറ് വേവിക്കാനായിട്ട് പാകമായിട്ടുള്ള വെള്ളം ഒരു പാനിലേക്ക് എടുക്കാം. ഇതിലേക്ക് പട്ട, ഗ്രാമ്പ്, ഉണക്ക നാരങ്ങ, വലിയ ജീരകം, ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബ്രൗൺ റൈസ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കുതിർത്ത് വെച്ചതുകൊണ്ട് ഇത് പെട്ടെന്ന് വെന്ത് വരുന്നുണ്ട്. ഒരു പാന് ചൂടാക്കി അതിലേക്ക് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇതിൽ മീൻ ഇട്ട് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ രണ്ട് വശവും പതുക്കെ വറുത്തെടുക്കാം. മീൻ പൊടിഞ്ഞു പോകാതെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് പതുക്കെ വറുത്തെടുക്കാം. ഇതിൻ്റെ ബാക്കിയുള്ള മസാല ഞാൻ ചോറിൻ്റെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചോറിനൊരു ഫ്ലേവർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ മീനും ചോറും എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും ഒന്നും എനിക്കറിയില്ല. ഇനിയിപ്പം മീനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. സൂക്ഷിച്ച് വേണം മറിച്ചിട്ട് കൊടുക്കാൻ.
ഇതുപോലെ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ റെസിപ്പിനെ പറ്റിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും വേണേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയും വേണം. ഇപ്പോൾ നമ്മുടെ റൈസ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളം വറ്റിച്ചെടുത്താൽ മാത്രം മതി. മീൻ ഒരു വശം നന്നായി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കുകയാണ്. റൈസും ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ റൈസ് മീനിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് 2-3 മിനിറ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. റൈസ് ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മീനിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അരക്കപ്പ് ബ്രൗൺ റൈസിന് ഞാൻ ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് വറ്റിച്ചെടുത്തിട്ടുള്ളതാണ് ഈ റൈസ്. ഇത് ബസ്മതി റൈസിൻ്റെ പോലെ ഏകദേശം തോന്നുന്നുണ്ട്. ചോറ് മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലുള്ള ഒലീവ് ഓയിലിൽ കിടന്ന് ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വെന്ത് വന്നോട്ടെ. നമുക്കിത് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിലാക്കി വെക്കണം. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റൈസ് നന്നായി വറ്റി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി വറ്റി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. 5 മിനിറ്റ് നേരം കൂടി ഇതൊന്ന് അടച്ച് കുറച്ച് സമയം വെക്കാം. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഈ റൈസിന് കൂട്ടാനായിട്ട് ഒരു തക്കാളി ചട്നി ഉണ്ടാക്കിയെടുക്കാം. തക്കാളിയും മുളകും ഉപ്പും അല്പം സുർക്കയും ചേർത്ത് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. കുറച്ച് മല്ലിയില അരിഞ്ഞും ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ചട്നി കൂട്ടിയിട്ടാണ് ഞാൻ ഈ റൈസ് കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഈ റൈസ് ഉണ്ടാക്കാം. ബിരിയാണി റൈസ് ഉപയോഗിച്ചാൽ മതി ബ്രൗൺ റൈസിന് പകരം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.